ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് ഒരു കിടിലൻ ബംഗ്ലാവ്. മലപ്പുറം ജില്ലയിലെ അയിലക്കാടുള്ള KV Muhammad ഹാജിയുടെ വീടാണ്. ഇപ്പോൾ അവിടെ താമസിക്കണ ആളെ ഇളയ മകനായ ഷക്കീർക്കാണ്. അപ്പോൾ ഈ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇതാ കണ്ടില്ലേ, ഒരു കിടിലൻ ബംഗ്ലാവ് ഉണ്ട്. ഈ സ്പെഷ്യൽ ബംഗ്ലാവാണ്. കാരണം എന്താ വെച്ചെങ്കിൽ കാളനോട് അത്ര അധികം ഇഷ്ടപ്പെട്ടിരുന്ന നമ്മളെ KV Muhammad Haji ആള് സ്വന്തം മക്കളെ പോലെ വളർത്തുന്ന കുറച്ച് കാളകളുണ്ട്. ആ കാളകൾക്ക് വേണ്ടി ഉണ്ടാക്കിയ ഒരു ബംഗ്ലാവാണ്. അപ്പോൾ ആ കാളകളും ആ കാളകളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലേക്കുള്ളത്. അപ്പോൾ എല്ലാവർക്കും നേരെ വീഡിയോയിലേക്ക് സ്വാഗതം. കാളയോടുള്ള ആ ഇഷ്ടം അതുപോലെ തന്നെ കിട്ടിയിട്ടുള്ളത് ഇളയ മകനായ ഷക്കീർ കാക്കാണ്. അപ്പോൾ മൂപ്പരാണിപ്പോൾ ഈ കാളകളൊക്കെ സംരക്ഷിക്കണതും എല്ലാ കാളക്കൂട്ടിനൊക്കെ സജ്ജീകരിക്കുന്നതും.
Alone inside a crowd, 'cause I can't see you anywhere. 'Cause I don't wanna know, I swear I should go, no, I don't wanna let you down. You just wanna know how far I will go, 'cause you know I will stay around. So let me know where to go. So let me know where to go.
ഹാജിക്കാടെ ഒരു 30 വർഷത്തെ ശിഷ്യനാണ്. എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയിരുന്ന ആളാണ്. അപ്പോൾ അതിന് കൂടുതൽ ഡീറ്റെയിൽസ് അലിക്കനെ പറയുമെന്ന് നല്ലത്. അപ്പോൾ അലിക്ക, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷങ്ങൾ, അങ്ങനെ പോണു.
കൊറോണ കഴിച്ച് എന്താണ്
കൊറോണ പതുക്കെ ആകെ വലഞ്ഞിരിക്കല്ലോ ഇപ്പോൾ മൊത്തത്തിൽ.
ആ ബുദ്ധിമുട്ടായി?
ആകെ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഈ ഫീൽഡ് നടക്കലില്ല.
ആ
കുറേയായിട്ട് നിർത്തി വെച്ചിട്ട് 6-7 മാസമായിട്ട് നിർത്തി വെച്ചിട്ട്.
അലിക്ക ഈ ഇവിടെ അടുത്ത് തന്നെ വീട്.
ആ ഇവിടെ നടുവട്ടം കമ്പനിപ്പടി എന്ന് പറയും.
അപ്പൊ ഇതിന്റെ ഓരോ ഇനങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മൾ അലിക്ക തന്നെ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടുത്തി തരും.
ആ രണ്ടേനാണ്. കാരണം കാളിയും കാളിയും കൂടി പൂട്ടാൻ പറ്റില്ല, മൂരും മൂരും കൂടി പൂട്ടാൻ പറ്റില്ല. റിയലായിട്ട് പൂട്ടണ സമയത്ത് കാളയും മൂരി, അത് കാള റൈറ്റ് സൈഡിലും മൂരി മറ്റേ ഇടത്തെ സൈഡിലും ലെഫ്റ്റ് സൈഡിലും വരണം. അങ്ങനെയാണ് കാള. പിന്നെ സ്റ്റാർട്ടിങ് പോയിന്റും ഫിനിഷിംഗ് പോയിന്റുണ്ടാവും. ഇൻട്രസ്റ്റ് പറഞ്ഞാൽ ഇത് ഇൻട്രസ്റ്റിലുള്ളവർക്ക് ഇത് മുന്നോട്ട് കൊണ്ടാൻ പറ്റുള്ളൂ, അല്ലാത്തവനക്ക് ഇതൊരു വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുള്ളൂ.
ആ ആ
കാരണം ഇപ്പോൾ ഇത് നമ്മളെ മുതലാളി പറഞ്ഞാൽ ഇപ്പോൾ മൂപ്പരിപ്പോൾ ഈ സക്കീർ ഹാജി പറഞ്ഞ ആളെ മൂപ്പരിപ്പായിരുന്നു, KV Muhammad Haji പറഞ്ഞ ആളായിരുന്നു മൂപ്പരത് കൊണ്ടാടുന്നിരുന്നത്. മൂപ്പർക്ക് എന്ന് പറഞ്ഞാൽ ഇത് മൂപ്പർക്ക് ഇതിൻ്റെ ഭയങ്കര സ്പിരിറ്റ് പറഞ്ഞാൽ മൂപ്പർ മക്കളെക്കാട്ടിയും കൂടുതൽ സ്നേഹിച്ചിരുന്നവർ മുതലാണ് ഈ ആൾക്കാർ. കാരണം അതിന് മൂപ്പര് അടിക്കാനോ കുത്താനോ എവിടുന്നാലും ശരി മൂപ്പര് സമ്മതിക്കൂല. അത്രയും സൂക്ഷ്മമായിട്ട് കൊണ്ടുനടക്കുന്ന മുതലാണിത്. ചെറുതാണിത്. ഇത് നമ്മളിത് റേസിങ്ങിന് കൊണ്ടുപോയിട്ടില്ല.
അത് എത്ര സമയം നമ്മളതിന് കൊണ്ടുപോകല്?
ഇതങ്ങനൊന്നുമല്ല, നമ്മളിപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ കനം വെക്കാതെ അത് മരം പറ്റത് ആൾ നിന്ന് പൂട്ടാതെ ഈ പിടിവള്ളിക്ക് കയറിനാട്ടിയിട്ട് നമ്മൾ ട്രെയിൽ നോക്കും,
ആ ആ ട്രെയിനിങ് ഉണ്ട് അല്ലേ?
ട്രെയിനിങ് ഉണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് ഇതിനൊരു ആവത് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ശരിക്കും കനം വെച്ചിട്ട് റൗണ്ട് ഓട്ടുള്ളൂ, ഓടൽ തുടങ്ങുള്ളൂ.
ആ ഓടൽ തുടങ്ങുള്ളൂ.
മറ്റേതാ നമ്മൾ വെറും കയറിൻ്റെ മുകളിൽ വെറുതെ തന്നെ കണ്ടത്തിൽ ട്രെയിനിങ് കൊടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയുള്ള പരിശീലനം ഉണ്ടാവുള്ളൂ. ഇതിന് OP കാളാന്നറിയും.
ആ
കാള എന്ന് പറഞ്ഞാൽ നമ്മൾ ഉടക്കാത്ത മോരി എന്ന് പറഞ്ഞാൽ ഉടച്ചതാണ്. നമ്മൾ കൂറ്റന്മാരെന്നറിയില്ലേ, അതാണ് കാള എന്ന് പറഞ്ഞാൽ.
ആ ആ
ഈ കാള, ഇത് കാള, അത് മൂരിയാണ്.
ആ
ഇതിങ്ങനെയാണ് കാളൂട്ട് നടത്തുക.
ലാസ്റ്റ് ആയിട്ട് എവിടെ റൈഡ് ചെയ്ത്?
ലാസ്റ്റ് ഇപ്പോൾ ഞങ്ങൾ പൂട്ടിയതെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ കാഞ്ഞിരക്കോല് എന്നറിയും.
അപ്പൊ ഇത് എത്ര വർഷമായി ഇവിടെ ഈ ഒരു കാള ഇവിടെ?
ഇതിപ്പോൾ അധികമായിട്ടില്ല,
ആ, ഒരു എത്ര വർഷം കഴിഞ്ഞാ ഏകദേശം?
ഏകദേശം ഇപ്പോൾ ഒരു കൊല്ലത്തിനടുത്താവാനായിട്ടുണ്ടാവും.
ആ, ഒരു കൊല്ലമായിട്ടുള്ളൂ അല്ലേ? ഇത് എവിടുന്ന ഇത് സാധനം കൊണ്ടുവരല്?
ഇത് നമ്മൾ തന്നെ ഈ കണ്ടത്തിൽ വന്നിട്ട് ഇതിൻ്റെ പരിശീലനം കഴിഞ്ഞതിൻ്റെ ശേഷം നമുക്ക് പറ്റിയെങ്കിൽ നമ്മൾ എടുക്കാന്ന് മാത്രമേ ഉള്ളൂ.
ആ, മേടിക്കല.
അതെ, ഇല്ല, ഇത് നമ്മൾ ഓൻ്റെ മൂപ്പരെ അത് ആരൊക്കെ മേടിക്കണിച്ചെങ്കിൽ അയാളെ പേര് അയാളൊക്കെ മേടിച്ച് പേരിട്ടിട്ട് ഇത് പോപ്പി പോക്കരാജ് പറഞ്ഞ ഒരാളായിരുന്നു ഇത്.
ഇതിന് പേരെന്തേലും ഇടലുണ്ടോ? ആ ആ,
അപ്പം നമ്മളത് മറ്റേ ഓപ്പി പോക്കരാജിയുടെ കാളാന്നല്ല. അതന്നെ
ഇത് ഇണക്കൊക്കെ എങ്ങനെയാണ്?
ഇണക്കത്തിൻ്റെ കാര്യം ഒന്നും പറയാൻ പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞാൽ എന്നാലും നമ്മളൊരു ഇതിൻ്റെ മുകളിൽ ധൈര്യത്തിൻ്റെ മുകളിൽ പിന്നെ എല്ലാവരും നേർച്ചക്കാരും പടച്ചോൻ്റെ ഒരു കുതിർത്തുകൊണ്ട് അള്ളാൻ്റെ കാവലുണ്ടെങ്കിൽ തന്നെ ഇതൊക്കെ നടക്കുള്ളൂ.
ധൈര്യം അള്ളാടെ കാവലോണ്ട് ഇങ്ങനെ പോകും. ആ
ഇത് മോരി
ആ, അതിന് എത്ര വയസ്സായി?
വയസ്സ് നമുക്ക് പറയാൻ അത്ര അറിയില്ലല്ലോ.
ആ, കറക്റ്റ് അറിയില്ല അല്ലേ? ഇവിടെ വന്നിട്ട് എത്ര വർഷമായി?
ഇവിടെ വന്നിട്ട് ഇത് കുറച്ചായിട്ടുള്ളൂ.
ആ, ഓക്കെ.
ഇത് പപ്പാടി മോരി എന്നറിയും.
ആ
ഇത് പാലക്കാട് ഒരു ആളേക്കാണ് നമ്മളെ മുതലാളി, വലിയ മുതലാളി നമുക്ക് കൊണ്ടതാണിത്.
ആ,
ഇത് ചുരുങ്ങിയത് ഒരു 10-11 വർഷമായിട്ടുണ്ടാവും.
ഇവിടെ അല്ലേ?
ആ പിന്നെ നമ്മൾ കഴുകലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയല്ല, സോപ്പിട്ട് ലൈബോയ് സോപ്പിടണം, സോപ്പിട്ടാണ് കഴുകുക.
ആ, പിന്നെ ഇതിന് കൊമ്പ് മിനി.
ആ കൊമ്പ് നമ്മൾ ഫിനിഷാക്കും.
ആ, ഞാൻ കാണാണ്ട് ഒന്ന്.
കൊമ്പ് ഫിനിഷാക്കും, മറ്റേ കാലിൻ്റെ കയ്യിൻ്റെ കുളമ്പ് വെട്ടും, കുളമ്പ് പിന്നെ തെറിച്ചിക്കണത് റെഡിയാക്കിയിടും.
ആ ആ ആ
പിന്നെ വാൽക്കൊയ്യുണ്ട്, അത് മുറിക്കണം. അതാ കൂടുതൽ രോമം വന്നാൽ അത് കട്ട് ചെയ്ത് ഒഴിവാക്കും.
ആ,
ഇത് നമുക്ക് കപ്പെടുത്തിരുന്ന മുതലാണ്.
എത്ര കപ്പെടുത്ത് നിക്കണേ?
ഇത് 2-3-4 കപ്പെടുത്തിരുന്നു.
ആ, എവിടുന്നൊക്കെ?
ഇത് ഒന്ന് കപ്പൂരിന്നാണ് ഫസ്റ്റ് എടുത്തത്, നമുക്ക് ഒന്നാം കപ്പ്.
ആ ആ,
പിന്നെ അങ്ങനെ പല കണ്ടങ്ങളും. ഇത് ചെമ്പാൻ ബീരാൻ മൊയ്തീനാജി പുളിയമ്പറമ്പ് എന്ന് പറഞ്ഞ ആളേക്കുന്ന കൊണ്ട കാളയാണിത്. ഇത് നമുക്ക് കപ്പെടുക്കണം.
ഒരുപാട് കപ്പെടുത്ത് തന്നില്ലേ?
ആ അതെ, ഇത് കുറവായിരിക്കണം.
ഇത് എത്ര വർഷമായി ഇവിടെ?
ഇത് ഒരു 5-8 കൊല്ലം എന്തായാലും അതിൻ്റെ
5 വർഷല്ലേ?
5 വർഷത്തിന് മേലെ പോയിട്ടുണ്ട്.
Let's just pull you closer. I can't understand where it came from, but you got it, my got it. It began in the land of the sandstorm. I fought it, though I wanted everything to do with what you give to me.
ഇത് നമ്മൾ ആദർശേരി എന്ന് പറഞ്ഞൊരു മൂല്യരേഖ നിർത്താൻ പോകുന്നത് മൂരിയാണ്. ഇവിടെ OC brothers Kuttikkadavu, OC moori എന്ന് പറഞ്ഞാൽ.
ആ, ഇത് മൂരി
ആ ഇതെന്ന് പറഞ്ഞാൽ ഒരു സീസണിൽ തന്നെ ഏറ്റവും കൂടുതൽ കപ്പെടുത്ത് ഇതിൻ്റെ തുണ കാളുണ്ടായിരുന്നു, OC കാളെന്ന് പറയും. ഇപ്പോൾ കാഞ്ഞിരക്കോൽ ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ ഈ സീസണിൽ ഈ കൊറോണ മുന്നേ പൂട്ടിയിട്ട് കാഞ്ഞിരക്കോലിൽ 10-64 ജോഡി കന്നുള്ളതിൽ ഒന്നാം കപ്പെടുത്ത കന്നാണിത്.
ഏറ്റവും കൂടുതൽ കപ്പെടുത്ത്. ആ ആ, മാഷാ അല്ലാ.
ഒരു സീസണിൽ തന്നെ 9 ഒന്നാം കപ്പെടുത്ത മൂരിയാണ്.
മാഷാ.
ചീക്കോട് മൈലെന്ന് പറഞ്ഞ ആളേക്ക് എടുത്ത മൂരിയാണിത്. ഇത് സീസണിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള മൂരിയാണിത്. ഇതും അതിൻ്റെ കാളയും കൂടി 110 ജോഡി കന്നിരുന്ന് ഒന്നാം കപ്പെടുത്താണ്. അത് നമ്മൾ മേടിച്ചിട്ട് ഫസ്റ്റ് പൂട്ടായിരുന്നു.
മാങ്കാവ്.
മങ്കാവ എത്ര ആയിട്ടുണ്ടാവും?
പണ്ടൊക്കെ എന്താ വെച്ചാൽ നമ്മൾ ഈ വലിയ മലയാളി സമയത്ത് പറഞ്ഞൊരു മാസത്തിൽ 2 കാളകൂട്ടുണ്ടായിരുന്നു. മറ്റേത് ആൾ കേരള കാളകൂട്ട് മറ്റേ സെക്രട്ടറിയിൽ പ്രസിഡന്റ് അല്ലേ, അത് ഒരു മാസത്തിൽ 2 കാളകൂട്ടാണ് സാധാരണ ഈ കാളക്കന്നിനുണ്ടാവില്ല. 15-ാം ദിവസം 15-ാം ദിവസം കൂടുമ്പോഴാണ് കാളകൂട്ടുണ്ടാവില്ല.
അലിക്കാട ശിഷ്യനാ?
ആ ശിഷ്യൻ തന്നെ.
അത് ആശാനോ?
ഇത് ആശാനി, ഞാൻ ശിഷ്യനാ.
അതെ.
അങ്ങനെയൊന്നുമില്ല. കാരണം ഇതിലാരും വലിയവരല്ല.
ആ
ഇത് 2 കയറി കാളൊക്കെ എന്താ വെച്ചാൽ 2-3 ആൾക്കാർ പിടിക്കണം. ഒരു കയർ മുന്നിലേക്ക് ഒരു കയർ ബാക്കിലേക്കോട്ട് പിടിക്കണം. അപ്പോൾ ആരെങ്കിലും ഒരാളൊക്കെ ശ്രദ്ധ പാളിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളവർക്ക് പണി കിട്ടും. അപ്പോൾ അത് എല്ലാവരും ഒരു കാവൽ, മൊത്തത്തിൽ എല്ലാവരും ഒരൊറ്റ മനസ്സോട് കൂടിയിട്ട് വേണം അത് മുന്നോട്ട് നീങ്ങാൻ.
കിച്ചണിലേക്ക് വന്നിക്കാണ്. അലിക്ക ഫുഡൊക്കെ പാകം ചെയ്തിട്ടുണ്ട്. പിന്നെ അനസും കൂടിയിട്ട്. എത്ര നേരം കൊടുക്കും ഭക്ഷണം?
അത് രണ്ടു നേരമായിട്ട് വൈകുന്നേരം
മുതിര മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ എന്തെങ്കിലും സ്പെഷ്യൽ?
മുതിര മാത്രം കൊടുക്കുള്ളൂ. പിന്നെ വൈക്കോല്, പുല്ല്, വെള്ളം.
തവിടിട്ട വെള്ളമല്ല, വെറും കാലി പച്ചവെള്ളം, വേറൊന്നും പാടാൻ പാടില്ല.
ആ
അല്ലെ കഞ്ഞിൻ്റെ വെള്ളം തവിട് അതൊന്നും പാടില്ല. നല്ല ശുദ്ധമായ പച്ചവെള്ളം.
ആ അപ്പൊ ആ കൊടുത്തു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവോ?
ആ പറ്റും. തവിടും മറ്റേതൊന്നും കൊടുത്താൽ പിന്നെ ഈ പണി നമ്മൾ റേസിങ്ങിന് പറ്റില്ലത്.
ആ ശരി.
കാരണം തടി കൂടുക
ആ ആ പാത്രങ്ങളൊക്കെ എഴുതാം.
പാത്രങ്ങളാണ്. പിന്നെ നമ്മൾ ഈ വളോട്ടൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കന്ന് മഴയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല ടൈം ആണെച്ചെങ്കിൽ നമ്മൾ പുറത്തേക്ക് ഇറക്കി കെട്ടും. കുറച്ച് നേരം ഒരു ആയാസത്തിന് ഒരു എക്സസൈസ് മാതിരി പുറത്തേക്ക് ഇറക്കി കെട്ടും. പിന്നെ അതെല്ലാം ആളുണ്ടെങ്കിൽ നമ്മൾ പുറത്തുകൂടെ നടത്താൻ പറ്റിയെങ്കിൽ നടത്തും.
മൊത്തം ഇപ്പൊ എത്ര എണ്ണം ഉണ്ട് ഇപ്പോ കടലില്?
മൊത്തം നമ്മൾ 10 എണ്ണം.
10 എണ്ണം അല്ലേ? ഭയങ്കര ചെലവാവും ഇതിന്. ഇപ്പൊ സാധാരണക്കാർക്കൊന്നും താങ്ങൂല അല്ലേ?
ചിലവ് അല്ല, സാധാരണക്കാർ പറ്റാൻ വലിയ സാധ്യത കുറവാണ്.
ആ ഈ കാളപൂട്ടിലൊക്കെ പിന്നെ പന്തയൊക്കെ വെക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല, ആ ഒന്നുമില്ല, കപ്പുകൾ മാത്രമേ ഉള്ളൂ.
പന്തയൊന്നുമില്ല. മൊത്തം ഇപ്പൊ ഏകദേശം ഇപ്പൊ വന്നതിന് ശേഷം എത്ര കപ്പ് എടുത്തിട്ടുണ്ടാവും?
കപ്പ് ഇപ്പോൾ പറഞ്ഞാൽ ഒരുപാട് കപ്പ് എടുത്തിട്ടുണ്ട്.
ഒരു 100, 1000?
നമ്മൾ ആദ്യം പോത്തൂട്ടായിരുന്നു. നമ്മളെ വലിയ മലയാളി ഫസ്റ്റിലുണ്ടായിരുന്ന കാളൂട്ടാക്കിയിട്ട് പോത്തൂട്ടായി പിന്നെയും തിരിഞ്ഞ് നേരെ കാളൂട്ടിലേക്ക് വന്നതാണ്.
അതെ ശരി.
മേടിക്കുന്നതിൻ്റെ മുന്നത്തെ സീസണിൽ പറഞ്ഞാൽ ഒരു സീസണിൽ 9 ഒന്നാം കപ്പ് നമ്മൾ ഒരേ ഇതിലെടുത്ത 9 ഒന്നാം കപ്പേ.
എവിടുന്ന്?
അപ്പോൾ എല്ലാ കണ്ടത്തെ നമ്മൾ
ആ
പല പല കണ്ടെത്തുന്നതായിട്ട് ഒരു സീസണിൽ തന്നെ 9 ഒന്നാം കപ്പ് എടുത്തിട്ടുണ്ട്.
പല പല കണ്ടത്തിലായിട്ട്
9 എണ്ണം. അതവര് ഇതുവരെ ആരും ബ്രേക്ക് ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
അത് ഏതൊക്കെ സ്ഥലത്തൊക്കെയാണ് ഇതിന് കൂടുതൽ ആരാധകരുള്ളത് നിങ്ങൾക്ക്?
ആരാധകരിപ്പം ഇവിടെ നിന്ന് വിട്ട് നമ്മൾ വളാഞ്ചേരിയാണ് വിട്ടാൽ പിന്നെ ഇതിൻ്റെ മെയിൻ കമ്പക്കാരൻ തന്നെയാണ് ഇതിൻ്റെ.
അത് ശരി.
നമ്മൾ വടക്ക് ഭാഗത്തേക്ക്
അലിക്കാക്ക് ഫാൻസ് ഉണ്ടെന്ന് കേട്ട് ശരിയാ?
ഏയ് അങ്ങനൊന്നുമില്ല.
കുറെ ഫോട്ടോ ഒക്കെ എടുക്കുന്ന ആൾക്കാർ ഫോട്ടോ ഒക്കെ എടുക്കണല്ലോ.
നമ്മൾ തന്നെ നമ്മളെ കുട്ടികൾ, നമ്മളെ ചെക്കന്മാർ ഇപ്പോൾ ഇതൊക്കെ നമ്മളെ പണിക്ക് വിളിക്കുന്ന ചെക്കന്മാരാണ്.
ആ
ഞങ്ങൾ ആ ഫീൽഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു മേനിക്ക് തന്നെ. കാരണം നമുക്ക് തന്നെ ഒരു കപ്പ് കിട്ടണം എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മൾ കളത്തിലേക്ക് ഇറങ്ങുക. അതിപ്പോൾ നമ്മളിവിടെ പോണവരെല്ലാവരും കാരണം ഈ നമ്മളിതല്ല എല്ലാവരും ഇപ്പം അങ്ങനെ തന്നെയാണ്. പക്ഷെ എന്താ വെച്ചാൽ നമ്മൾ അങ്ങനെ തന്നെയാണ് മൊത്തത്തിൽ. കാരണം നമുക്കിന്നിപ്പോൾ നമ്മൾ വിളിക്കുന്ന കുട്ടികൾ നമ്മൾ പറഞ്ഞത് അതിനനുസരിച്ചിട്ട് ആ രീതിയിൽ സെറ്റപ്പാക്കി കൊടുത്തെങ്കിൽ തന്നെ നമുക്ക് ഈ കാളൂട്ട് മുന്നോട്ട് നീങ്ങുള്ളൂ. സ്റ്റാർട്ടിങ് പോയിന്റ് ഫിനിഷ് പോയിന്റ് ഇതിൻ്റെ ക്ലിയർ ആവണം.
നേരത്തെ കണ്ട കാളകളൊക്കെ ട്രെയിൻ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് ഒരു കണ്ടെന്ന് പറയാം. ആ കണ്ടാണ് നമ്മളെ പിന്നിൽ കാണുന്നത്. പിന്നെ ഇതൊക്കെ ഈ കാണുന്നതൊക്കെ ആളെ കാളകളാണ്. ഈ കാളകളൊക്കെ ഇന്നൊരു ചെറിയ ചെറിയ രീതിയിലൊരു കുറേ കാലമായല്ലോ അപ്പോൾ അവരൊക്കെ ഒരു മേലനൊക്കെ സംഭവിച്ചിട്ട് അപ്പോൾ ചെറിയ രീതിയിൽ ഇവിടെ ഒരു ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ട്രെയിനിങ് അല്ല, പ്രാക്ടീസ്. അപ്പോൾ ആ പ്രാക്ടീസൊക്കെ നമുക്ക് ഇതിലൂടെ നൈസായിട്ട് കാണാം.
It just pulled you closer. I can't understand where it came from, but you got it, my got it. It began in the land of the sandstorm. I fought it, though I wanted everything to do with what you give to me. Loosening my grip has pulled you into me. When I let you go, it just pulled you closer. It's a long departure. It's a long departure. Before I see you again, Before it all makes sense.
Thank God that the brothers on the rise now. Endless celebrations all in my house. Levitating now, I'm super duper fly now. London boy, but DC where I reside now. Put the time in while you always yelling time out. F it, quit it, cause I know I'm coming with it. You were sitting, you were wishing.
മലപ്പുറത്തുകാരോട് football കഴിഞ്ഞാൽ പിന്നെ എന്ത് ചോദിച്ചാൽ വേറൊരു ഉത്തരം ഉണ്ടാവില്ല, കാളപൂട്ട്. അപ്പോൾ ഇന്നത്തെ കാള വിശേഷം, ബംഗ്ലാവ് വിശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.